Hello guys, welcome back to Shihab kottakkal. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ വാക്കൻസികൾ വീണ്ടും വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒക്കെ ഒരു ഫുൾ ഡീറ്റെയിലുമായിട്ടാണ് ഇന്ന് എത്തിയിട്ടുള്ളത്. പിന്നെ പല ആളുകളും ചോദിക്കുന്നത് പോലെ ഞാൻ ഏജൻ്റോ കാര്യങ്ങളൊന്നുമല്ല, ഞാൻ ഒമാനിൽ കുറേ വർഷമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പീരിയൻസിൽ കുറേ ആളുകൾ എനിക്കിങ്ങനെ വാക്കൻസികൾ അയച്ചു തരുമ്പോൾ ഞാനത് ഇവിടെ ഇങ്ങനെ ഷെയർ ചെയ്യുന്നതാണ്. ഓക്കെ, അപ്പോൾ നിലവിൽ വന്ന വാക്കൻസികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന് വേണം, മിനിമം ഒരു ത്രീ ഇയർ ഗൾഫ് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ, പിന്നെ അതേപോലെ കാർപ്പൻ്റർ, രണ്ട് കാർപ്പൻ്റർ ആവശ്യമുണ്ട്. പിന്നെ അതേപോലെ തന്നെ മേസൺ ഇൻസ്റ്റാൾ ഇൻസ്റ്റാളേഷൻ ടെക്നീഷ്യനും കാര്യങ്ങളൊക്കെ ആണ്. ഫൈവ് ഇയർ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. എക്സ്പീരിയൻസ് ഉള്ളവരൊക്കെ വിളിച്ചോളി. പിന്നെ സ്റ്റോർ കീപ്പർ ഒരു വാക്കൻസി വന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, പിന്നെ ബിൽഡിംഗ് മെറ്റീരിയൽസിൻ്റെ നോളജൊക്കെ ഉണ്ടായിരിക്കണം. Minimum three year Gulf experience ഉള്ള ആളുകൾ. പിന്നെ അപ്പോൾ അതിൻ്റെ ജിമെയിൽ I ഡിയും അതേപോലെ തന്നെ വാട്സപ്പ് നമ്പറും ഞാൻ ഈ വീഡിയോൻ്റെ കൂടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ അടുത്ത വാക്കൻസി വന്നിട്ടുണ്ട് ഒരു സെയിൽസ്മാൻ്റെ വാക്കൻസിയാണ്. ഓക്കെ, കാർ ആട്ടോ സ്പെയർ പാർട്സിൻ്റെതാണ്. പിന്നെ അതുപോലെ ഗൾഫ് എക്സ്പീരിയൻസ് നിർബന്ധമായിട്ടുണ്ടായിരിക്കണം. ഓക്കെ, ഭാഷയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. പിന്നെ അതേപോലെ ഈ ബിൽഡിങ്ങിൻ്റെ വർക്കുകളില്ലേ, നമ്മൾ തേപ്പ്, ടൈലിൻ്റെ പണി കാര്യങ്ങൾ, അങ്ങനത്തെ പണി നോക്കുന്നുണ്ടെങ്കിൽ ഒരു വൺ സിക്സ്റ്റി റിയാലാണ് സാലറി. ശമ്പളവും റൂമൊക്കെ കമ്പനി തരുമെന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നോക്കുന്നവർ അതിനിപ്പോൾ ബുദ്ധിമുട്ടായി പണി ഇവിടെ ഒമാൻ വിസിറ്റിലൊക്കെ വന്ന് പണിയില്ലാതെ അല്ലെങ്കിൽ വിസ തീരാറായി ബുദ്ധിമുട്ടായി എന്തെങ്കിലും കിട്ടിയാൽ മതി നിൽക്കുന്നവർക്കൊക്കെ അങ്ങനത്തെ എന്തെങ്കിലും ജോലി നോക്കണമെന്ന് നോക്കാം. നമ്പർ കൊടുക്കുക. താല്പര്യമുള്ളവർ മാത്രം. നല്ല റിസ്ക്കുള്ള പണിയായിരിക്കും എന്നറിയാം, എന്നാലും എനിക്ക് അവർ അയച്ചു തരുമ്പോൾ ഞാനത് ഷെയർ ചെയ്യുന്നു. ഓക്കെ, പിന്നെ ബ്രോസ്റ്റഡ് ചിക്കൻ ജോലി അറിയുന്ന ആൾ ആവശ്യമുണ്ട്. ഓക്കെ, ഒമാനിലുള്ളവർക്ക് മുൻഗണന. നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. പിന്നെ അതേപോലെ കമ്പ്യൂട്ടർ ഹാർഡ്വെയർ നെറ്റ്വർക്ക് അറിയുന്ന ആളും വേണം. ഓക്കെ, അപ്പോൾ ഇത്രയും വാക്കൻസികളാണ് ഇപ്പോൾ നിലവിൽ ഇന്ന് വന്നിട്ടുള്ളത്. ഇനിയും വാക്കൻസികൾ വരും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളി. ഇൻഷാ അല്ലാ വീണ്ടും വീണ്ടും വാക്കൻസികൾ വരുമ്പോൾ ഇതേപോലെ തന്നെ അപ്ഡേറ്റ് ചെയ്യാം. ഞാൻ ആദ്യം വാട്സപ്പ് നമ്പറുകളായിരുന്നു കൊടുത്തിരുന്നത്. ഇപ്പോൾ വാട്സപ്പ് നമ്പർ കൊടുക്കാത്തതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അതിങ്ങനെ ബ്ലോക്ക് ആവണം. ഒരേ മെസ്സേജ് പല ആളുകൾക്ക് അയക്കുമ്പോൾ സ്പാം മെസ്സേജ് വന്നിട്ട് ബ്ലോക്ക് ആവുന്നു. അതുകൊണ്ടാണ് ഞാൻ അത് നിർത്തിയത്. പിന്നെ യൂട്യൂബൊക്കെ ആക്കിയിട്ട് യൂട്യൂബിൽ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തത്. ഓക്കെ, പിന്നെ വേറൊരു കാര്യം, ഇനിയിപ്പോൾ അഥവാ ആരെങ്കിലും എനിക്ക് മെസ്സേജ് അയക്കുകയാണെന്നുണ്ടെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ടൊരു മെസ്സേജ് വരും. അതിൽ ഗ്രൂപ്പിൻ്റെ ജോബ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഉണ്ടാവലുണ്ട്. ആ ജി അതിൽ ജോയിൻ ചെയ്താലും ഈ വരുന്ന വാക്കൻസികളൊക്കെ ഞാൻ ആദ്യം യൂട്യൂബിൽ ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ ഗ്രൂപ്പിൽ ഷെയർ ചെയ്യും. ഓക്കെ, നല്ല വിശേഷങ്ങൾ പണ്ട് ഗ്രൂപ്പുണ്ട്. ഏകദേശം പന്ത്രണ്ടോളം ഗ്രൂപ്പിൽ നല്ല അതിൽ ആളുകളുണ്ട്. അതുകൊണ്ടൊക്കെ തന്നെയാണ്. ഓക്കെ, അപ്പോൾ വീണ്ടും കാണാം.